Guys, AY tech and gaming മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ എന്തുവാ, നമ്മുടെ എന്തുവാ സ്വിച്ച് പോയ ഓരോ ഫോണും, അതായത് നമ്മുടെ സ- പ്രത്യേകിച്ച് നമ്മുടെ സാംസങ്ങിന്റെ ഫോൺ ബാക്ക് കവർ ഊരാൻ പറ്റുന്നത്, അതൊക്കെ നമുക്ക് ഓഫായി പോയി എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഓൺ ആക്കാമെന്നതാണ് ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് എന്തുവാ, നമ്മുടെ ചേട്ടായാണ് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കൂടെ കാണുന്ന ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ഇടാം. അപ്പോൾ നമുക്ക് നിങ്ങ- ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് അന്നേരം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്.
അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ നമ്മുടെ ഫോൺ എടുക്കുക. ഓക്കെ, ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ചാർജിങ് ചാർജ് ചെയ്യണ നമ്മുടെ ചാർജിങ് ബോർഡിലോട്ട് ഇത് കുത്തുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഫോണ് ചാർജ് ചെയ്യണ സിമ്പിൾ കാണിക്കും. ഓക്കെ, ചാർജിങ്ങിന്ന് കാണിക്കും. എന്നിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ ചാർജിങ് ആണ് കാണിക്കണത്. ഓക്കെ ഓക്കെ ഇനിയിപ്പോൾ കാണിക്കും ഫുൾ ചാർജ്. അപ്പോൾ ഇത് ഫുൾ ചാർജ് ഉണ്ട്. ഓക്കെ, ഫുൾ ചാർജ് നൂറ് ശതമാനം ചാർജ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ചാർജർ റിമൂവ് ചെയ്യുക. ഓക്കെ, ചാർജർ റിമൂവ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചുകൊണ്ടിരിക്കും, ഓഫാകും. എന്നിട്ട് നിങ്ങളുടെ ഈ ഫോണിൻ്റെ ബാക്ക് കവർ ഒന്ന് ഊരുക. ഇതിന് അതിന് മുമ്പ് തന്നെ അത്യാവശ്യം ചാർജ് വേണം കേട്ടോ. ഫോണിനൊരു ഒരു ഇരുപത് മുപ്പത് മുപ്പത് ശതമാനമൊക്കെ ചാർജ് നിൽക്കുന്ന ഫോണാണെങ്കിൽ മുപ്പത് ശതമാനമൊക്കെ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ബാറ്ററി ഒന്ന് ജസ്റ്റ് ഒന്ന് ഊരുക. ഓക്കെ, നമ്മുടെ സാംസങ്ങിന് ബാറ്ററി ഊരണം. ബാറ്ററി ഊരിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. ഓക്കെ, അതായത് നമ്മൾ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഊരിയിടാൻ പറ്റില്ല. ഓക്കെ, ഇച്ചിരി പാടാണ്. സോ നമ്മൾ ഇങ്ങനെ, അതായത് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. ഓക്കെ, ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മുടെ ചാർജർ കുത്തുക. നമ്മുടെ ചാർജർ ഇവിടെ നമ്മൾ കുത്താണ്. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ചാർജർ കുത്തുക, ചാർജർ കുത്തുക. ചാർജിങ്ങിൻ്റേത് കാണിക്കുന്ന സമയത്ത്, അതായത് വെയിറ്റ് ചെയ്യാം, നമുക്ക് കുത്തിയിട്ടുണ്ട്. ചാർജിങ്ങെന്ന് കാണിക്കുന്ന നിൽക്കുക ഒരു മിനിറ്റ്. നമുക്ക് ചാർജിങ്ങിൻ്റെ കുത്ത് ഒന്നുകൂടെ കുത്താം. ഓക്കെ, അത് കാണിച്ചു. പെട്ടെന്ന് തന്നെ ബാറ്ററി ഊരി ഇടുക. ഗൈസ്, ഇത്രേ ഉള്ളൂ സംഭവം. അതായത് ചാർജ് ചാർജിങ് ചെയ്യുക. ചാർജിങ്ങിൻ്റെ ആ സിമ്പൽ കാണിക്കുന്ന ടൈമിൽ നമ്മുടെ ഈ ബാക്കിലത്തെ ബാറ്ററി ഒന്ന് ഊരുക, പിന്നെ ഒന്നുകൂടി ഇടുക. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. വെരി സിമ്പിൾ. എന്താ എന്താ പറയുക, ഒരു ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ എന്ന് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലേറ്റസ്റ്റ് മോഡൽ ഫോണിലൊന്നും ഇത് പറ്റില്ല. കാരണം നമ്മുടെ ബാക്ക് കവർ ഊരാൻ പറ്റാത്ത ഫോണാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് കവർ ഊരുന്ന മോഡലെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ പറഞ്ഞാൽ ബാക്ക് കവർ ഊരുന്ന ഫോണിന് പവർ ബട്ടൺ പോയ, ഇത് സ്വിച്ച് ഓഫ് ആയി പോയ ഫോണിനൊക്കെ എങ്ങനെ നമുക്ക് പവർ ഓൺ ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ thanks for watching, bye.